ചെയ്യാൻ പോകുന്നത് Onam special ഡ്രസ്സാണ് കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ അജ്രക്കിന്റെ തുണി, ടോപ്പ് പാർട്ടിന് വേണ്ടിയിട്ട് അജ്രക്കിന്റെ തുണിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ താഴത്തേക്കുള്ള ബോട്ടം പാർട്ടിന് വേണ്ടിയിട്ട് ഗോൾഡൻ ടിഷ്യൂ ആണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഞാനൊരു മൂന്ന് മീറ്റർ എടുത്തിട്ടുണ്ട്. ഇത് വെച്ചിട്ട് ഒരു അംബ്രല്ല സ്കേർട്ടും ഇത് വെച്ചിട്ട് ഒരു ചെറിയൊരു ടോപ്പുമാണ്. ഒരു പഫൊക്കെ കൊടുത്തിട്ടുള്ള, പഫ് എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ പട്ടുപാവാടയ്ക്ക് വെക്കുന്ന പഫല്ല, ഒരു ഫ്രീ ആയിട്ടൊക്കെയുള്ള, അതായത് നല്ല വൈഡ് ആയിട്ടൊക്കെയുള്ള ഒരു പഫൊക്കെ വെച്ചിട്ടാണ് ഇന്ന് ഒരു മോഡൽ സെറ്റ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ഇതിന്റെ സ്കേർട്ടായിരിക്കും കാണുന്നത്, അടുത്ത പാർട്ടിലായിരിക്കും ഇതിന്റെ ടോപ്പ് കാണിക്കുന്നത്. അപ്പോൾ ഈ സ്കേർട്ട് പോർഷനിൽ നമ്മൾ ടിഷ്യൂ ഒക്കെ മേടിക്കുമ്പോണ്ടല്ലോ നമുക്ക് ലൈനിങ് വേണം കേട്ടോ. ലൈനിങ് ഇതാ ഇതുപോലത്തെ കോട്ടന്റെ ലൈനിങ് ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് മടക്കുന്നതെന്നൊക്കെ നോക്കാം. അംബ്രല്ലയാണ് സാധാരണ എല്ലാവരും ചെയ്യുമ്പോൾ പ്ലീറ്റ്സ് ഉള്ള pattupavada മോഡൽ സ്കേർട്ട് ആയിരിക്കുമല്ലോ. അതൊക്കെ എന്താ പറയുക, എനിക്ക് അത്ര ഇഷ്ടമുള്ള ഒരു മോഡലല്ല അത്. എനിക്ക് നല്ല ഫ്ലെയർ ആയിട്ട് കിടക്കുന്ന സ്റ്റൈല് ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് തുണി രണ്ടാക്കി ഒന്ന് മടക്കി എടുത്തിട്ട് നേരെ ഇതൊന്ന് ക്രോസ് ആക്കി മടക്കിയിടാം. ഇങ്ങനെ ഒന്ന് ക്രോസ് ആയിട്ട് മടക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ആദ്യമേ ഇവിടുത്തെ വീതി ഒന്ന് മാർക്ക് ചെയ്തിട്ട് വേണം ലെങ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വേസ്റ്റ് റൗണ്ട് എടുക്കുക, അതിന്റെ നാലില് ഒരു ഭാഗം പ്ലസ് ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുക. ഒരു ഇഞ്ചിൽ കൂട്ടരുത് കേട്ടോ. അപ്പൊ എനിക്കിവിടെ വരുന്ന അളവ് ആറര ഇഞ്ചാണ് കറക്റ്റ് ആയിട്ട് വരുന്ന അളവ്. അതിനെ കൂടെ ഞാൻ ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ കൊടുത്തിട്ട് ഏഴര ഇഞ്ചില് കറക്റ്റ് ഇവിടെ ഇങ്ങനെ ഒരു സ്ട്രെയിറ്റ് ലൈൻ ഒന്ന് ആക്കി കൊടുക്കുവാണേ. ബോഡി ഫിറ്റ് ആയതുകൊണ്ടാണ് നമ്മൾ ഇതിനെ കൂടെ ഒരു ഇഞ്ച് മാത്രം കൂട്ടുന്നത്. അധികം ലൂസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ വേസ്റ്റിൻ്റെ ആ ഭാഗത്ത് ലൂസ് വരും കേട്ടോ. ഇനി ഇവിടെ ഒരു കർവ് ഷേപ്പ് കൊടുക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് തയ്ച്ച് കഴിയുമ്പോൾ ആ ഒരു ഭംഗി ഉണ്ടാവത്തില്ല. അപ്പോൾ ഇതുപോലെ ഇതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കാം. എന്നിട്ട് വേണം ലെങ്ത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് ഈ ഒരു സ്കേർട്ടിന് വേണ്ട ലെങ്ത്ത് നാൽപ്പത് ഇഞ്ചാണ്. ഈ നാൽപ്പത് ഇഞ്ചിനെ കൂടെ നമ്മൾ രണ്ട് ഇഞ്ച് മൈനസ് ചെയ്യുക, ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂടി കൂട്ടിയെടുക്കുക. അപ്പോൾ നാൽപ്പതിൽ നിന്ന് രണ്ട് ഇഞ്ച് കുറക്കുമ്പോൾ മുപ്പത്തിയെട്ട്. പിന്നെ നമുക്കതിനെ കൂടെ തയ്യൽ തുമ്പും കൂടെ വേണം ഒരു ഇഞ്ച്. അപ്പോൾ മുപ്പത്തി ഒമ്പത് ഇഞ്ച് ഞാനിപ്പോൾ ഇവിടെ ഒന്ന് മാർക്ക് ചെയ്യാൻ പോവാണ്. ആ വേസ്റ്റ് റൗണ്ടിൻ്റെ ഭാഗത്ത് നമ്മൾക്കൊരു സ്ട്രിപ്പ് വരുന്നുണ്ട് രണ്ട് ഇഞ്ചിൻ്റെ. ആ രണ്ട് ഇഞ്ചാണ് മൈനസ് ചെയ്തത് കേട്ടോ. അപ്പോൾ എനിക്കിവിടെ വേണ്ട അളവാണ് മുപ്പത്തി ഒമ്പത് ഇഞ്ച്. ഇതാ മുപ്പത്തി ഒമ്പത് ഇഞ്ച് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി ഈ ഒരു ലൈനിൽ കൂടെ വെച്ചിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ മുപ്പത്തി ഒമ്പത് മാർക്ക് ചെയ്യാം. അറ്റം വരുമ്പോഴും ഒരു രണ്ട് ഇഞ്ച് മൈനസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അധികം തുണി ഇങ്ങനെ തൂങ്ങി പോവാതിരിക്കും കേട്ടോ. ഇവിടെ വരുമ്പോൾ നമ്മൾക്ക് മുപ്പത്തി ഏഴ് ഇഞ്ച് മതി. കറക്റ്റ് മുപ്പത്തി ഒമ്പത് എടുക്കുവാണെങ്കിൽ പറ്റുന്ന ഒരു അബദ്ധമാണ് നമ്മൾക്ക് സൈഡ് ഇങ്ങനെ വല്ലാതെ അങ്ങ് തൂങ്ങി പോകുന്നത്. അപ്പോൾ എത്ര നമ്മൾ മീറ്റർ തുണി മേടിച്ചാലും നമ്മൾ ഈ വലിയ വർക്ക് ഇതുപോലത്തെ സ്കേർട്ട് ചെയ്യുമ്പോണ്ടല്ലോ, ദാ ഇവിടെ കണ്ടോ കുറച്ച് തുണി ഇല്ല, അവിടെ നമ്മൾക്ക് എക്സ്ട്രാ തുണി വെച്ച് കൊടുക്കേണ്ടി വരും. ഞാനിപ്പോൾ ഇതിന് മൂന്ന് മീറ്ററോളം തുണി എടുത്തിട്ടുണ്ട്. ഇനി ഇതങ്ങോട്ട് കട്ട് ചെയ്യുവാണ്.
ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തങ്ങോട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇത് കഴിയുമ്പോൾ നമ്മൾക്ക് ഇവിടെ കട്ടിങ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുക. ചിലപ്പോൾ ഇതിങ്ങനെ ഒരു ഒരുമിച്ചുള്ള തുണിയായിരിക്കും, അങ്ങനെ ഉണ്ടെങ്കിൽ അത് ചെയ്യുക. ഇനി അടുത്ത കട്ടിങ് എന്ന് പറയുന്നത് ഇതിൻ്റെ മുകൾ ഭാഗത്താണ്. അതായത് ഈ ഒരു വേസ്റ്റിൻ്റെ ഭാഗം ഇതുപോലെ ഇങ്ങനെ ഒരു ഷേപ്പ് ചെയ്ത് കൊടുക്കേണ്ടി വരും. സ്ട്രെയിറ്റ് ആയിട്ടാണ് ചെയ്യുന്നതെങ്കിൽ ഭംഗി ഉണ്ടാവില്ല. ഇനി ഇവിടെയും കൂടെ ഒന്ന് സെപ്പറേറ്റ് ചെയ്യുക, എന്നാലേ നമ്മൾക്കിത് രണ്ട് പീസായിട്ട് കിട്ടുള്ളൂ. ഇനി ആ എത്താതിരുന്ന ആ ഒരു സ്ഥലത്തെ ഗ്യാപ്പ് നമ്മൾക്കൊന്ന് ഫില്ല് ചെയ്യണം. അതിന് തുണി വേണം. പിന്നെ വേസ്റ്റ് റൗണ്ടിൻ്റെ ഭാഗത്ത് ഒരു രണ്ട് ഇഞ്ചിൽ നമ്മളൊരു സ്ട്രിപ്പ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ വള്ളിയല്ല വെക്കുന്നു കേട്ടോ, ഞാൻ നമ്മൾ പട്ടുപാവാടക്ക് വെക്കുന്ന ആ ഒരു ഹുക്സാണ് വെക്കുന്നത്. എന്നാലേ നല്ല ഫിറ്റായിട്ട് ഇരിക്കത്തുള്ളൂ. വള്ളി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വേസ്റ്റിൻ്റെ അവിടെ കുഞ്ഞു കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ വള്ളി വെച്ച് കൊടുക്കാം. പക്ഷെ വലിയ അഡൾട്ട്സിനൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ അവിടെ ചുരുക്കിൻ്റെ ആവശ്യമില്ല. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ മോഡൽ എന്ന് പറയുമ്പോൾ ക്രോപ്പ് ടോപ്പ് ആയിരിക്കും, അധികം ലെങ്ത് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ചെറിയ ആ ഒരു ഭാഗത്തെ സ്കിന്നൊക്കെ ചിലപ്പോൾ കണ്ടെന്നിരിക്കാം. അപ്പോൾ അവിടെ ഇങ്ങനെ ചുരുക്ക് വരുമ്പോൾ ഒരു നമ്മൾ ഉദ്ദേശിച്ച ഔട്ട്ഫിറ്റിന് ആ ഒരു ഭംഗി കിട്ടണമെന്നില്ല. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ രണ്ട് ചെറിയ പീസ് വേണം. അത് എത്രത്തോളം വേണമെന്ന് ഇതിങ്ങനെ തിരിച്ചിട്ടാലേ മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ അതിന് ഇതിൽ നിന്ന് തുണി വേണം. പിന്നെ അത് കൂടാതെ വേസ്റ്റിനും വേണ്ടി വരും. അപ്പോൾ ഞാൻ വേസ്റ്റിന് വേണ്ടിയിട്ട് ഈ ഒരു സ്ട്രിപ്പാണ്, ജോയിന്റ് എന്തായാലും വരും കേട്ടോ, ജോയിന്റ് ഇല്ലാതെ നമ്മൾക്ക് കിട്ടത്തില്ല. അപ്പോൾ ഇതങ്ങോട്ട് മാറ്റി വെച്ചു. ഇനി ഇവിടത്തെ പീസിന് വേണ്ടിയിട്ട് നമുക്കിതിങ്ങനെ വെച്ച് കൊടുക്കാം. ഒരു പീസ് നമ്മൾക്ക് ഇങ്ങനെ എടുക്കാം. കറക്റ്റ് ആയിരിക്കണം വെച്ച് കൊടുക്കേണ്ടത്. ഒരു തുണി ഞാൻ ദാ ഇങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്ത് എടുത്തു. ദാ ഒരു തുണി ആയിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ തുണി ഇതിൽ നിന്ന് തന്നെ കിട്ടുമെന്ന് നോക്കാൻ പോവാണ്. തിരിച്ചും മറിച്ചും വെച്ച് നോക്കുക. ഇനി കിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇപ്പുറത്തെ തുണി എടുക്കുക. വേസ്റ്റിന് വേണ്ടിയിട്ട് നമ്മൾക്കിതെടുക്കാം. അപ്പോൾ ഇത് തന്നെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. ആ ഞാനപ്പോൾ ഇത് തന്നെ അങ്ങോട്ട് എടുക്കുവാണ്. കാരണം അധികമായിട്ട് തുണി മേടിച്ചിട്ടില്ല, കറക്റ്റായിട്ടുള്ള അളവിലാണ് തുണി മേടിച്ചിരിക്കുന്നത്. അപ്പോൾ അതെ, ഇതുപോലെ തയ്ക്കാൻ അറിയുന്ന ആൾക്കാരാണെങ്കിൽ നമ്മൾക്ക് ഇതുപോലത്തെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റും. നേരെ മറിച്ച് നിങ്ങൾ ആദ്യമായിട്ടൊക്കെ ട്രൈ ചെയ്യുവാണെങ്കിൽ കുറച്ച് തുണി അധികം ഉള്ളത് നല്ലതായിരിക്കും. നിങ്ങൾക്ക് അങ്ങനെ എവിടെ നിന്ന് കിട്ടും എന്നുള്ളൊരു ഐഡിയ ഉണ്ടാവത്തില്ലല്ലോ. അപ്പോൾ ഇതുപോലെ രണ്ടെണ്ണം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അത് മാറ്റി വെക്കാം. പിന്നെ ഇത് നമ്മൾക്ക് വേണ്ടത് വേസ്റ്റ് ബാൻഡ്, അതായത് ആ ഒരു ഭാഗത്ത് നമ്മൾക്ക് മൊത്തത്തിൽ അഞ്ചിഞ്ച് ലെങ്ത് വേണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളതാണ് ഇത്. നമ്മൾ സ്റ്റിച്ചിങ്ങിൻ്റെ സമയത്തെ കട്ട് ചെയ്ത് എടുക്കത്തുള്ളൂ. ഇനി നേരെ ലൈനിങ് കട്ട് ചെയ്യാം. അപ്പോൾ ഇതിൽ നിന്ന് ഒട്ടും തന്നെ എനിക്കിപ്പോൾ കട്ട് പീസ് എന്ന് പറയാൻ വേണ്ടിയിട്ട് ദേ ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ.
ഈ ഒരു പീസ് മാത്രമേ ഉണ്ടാവുള്ളൂ നമ്മൾക്ക് വേസ്റ്റ് പീസായിട്ട്. അപ്പോൾ ഇതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഇനി നമ്മൾക്ക് നേരെ ലൈനിങ് എടുക്കാം. ഇതിന് വേണ്ടിയിട്ട് തുണി നമ്മൾ എ ലൈൻ മെത്തേഡിലാണ് മടക്കിയിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് മടക്കി വെച്ചു. അപ്പോൾ ഞാനിത് മുകൾ ഭാഗത്ത് വെക്കുവാണേ, താഴെ ഭാഗത്ത് നമ്മളൊന്ന് ഷേപ്പ് ചെയ്യുമ്പോൾ ഈ ഒരു ഭാഗം അങ്ങോട്ട് കട്ട് ചെയ്ത് പോയി കിട്ടും. അപ്പോൾ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് ഞാനിപ്പോൾ ഇതിൽ ഉള്ള ലെങ്ത് ഫുൾ എടുക്കുവാണ്, തയ്ച്ചു കഴിയുമ്പോൾ അവസാനം. കാരണം ഇത് ടിഷ്യൂവിൻ്റെ തുണിയല്ലേ, ഭയങ്കരമായിട്ട് നിഴലടിക്കും. അപ്പോൾ നമ്മൾ ഈ ലൈനിങ് എന്ന് പറയുന്നത് കറക്റ്റ് രണ്ടും ഫ്ലോർ ലെങ്ത്തിൽ നിൽക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും കേട്ടോ. ഒരു ഒരു ഇഞ്ച് വ്യത്യാസത്തിലാണെങ്കിലും കുഴപ്പമില്ല. കാരണം വേറൊന്നും കൊണ്ടല്ല, ചിലവർ ലൈനിങ് വെക്കുമ്പോൾ ഒരു മുക്കാൽ ഭാഗം ഡിഫറൻസ്, നമ്മൾ ഈ ലൈനിങ് ചുരിദാറൊക്കെ ചെയ്യുമ്പോൾ അങ്ങനെയാണ്. പക്ഷേ സ്കേർട്ട് എന്ന് പറയുമ്പോൾ രണ്ടും ഏകദേശം ഏതാണ്ട് ഒരു ലെവലിൽ നിൽക്കുന്നതാണ് നല്ലത്. അപ്പൊ എനിക്കിപ്പോ ഇതില് ഫുൾ ലെങ്ത് നാൽപ്പത് ഇഞ്ചുണ്ട്. ഞാൻ രണ്ട് മീറ്റർ ആണ് തുണി വാങ്ങിയിരിക്കുന്നത്. ഇതാ നാൽപ്പതില്ല, മുപ്പത്തി ഒമ്പതരേ ഉള്ളൂ. താഴെ ഭാഗത്ത് തയ്ച്ച് മുകൾ ഭാഗത്തൊക്കെ പോയി കഴിയുമ്പോൾ കറക്റ്റായിട്ട് ഉണ്ടാവും. ഇനി കൂടുതലാണെങ്കിൽ കട്ട് ചെയ്ത് ഞാൻ കളയും കേട്ടോ. ഇനി ഇവിടുത്തെ ആ ഒരു വേസ്റ്റ് റൗണ്ടിൻ്റെ കാൽഭാഗം പ്ലസ് രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുക. ആറര ഇഞ്ചാണ് എനിക്ക് വരുന്നത്. അപ്പോൾ ഞാനിവിടെ എട്ടര ഇഞ്ചിലാണ് ഇവിടുത്തെ വണ്ണം കൊടുത്തിരിക്കുന്നത്. നമ്മൾക്ക് ഒരിക്കലും അംബ്രല്ല സ്കേർട്ട് ചെയ്യുമ്പോൾ ലൈനിങ് അംബ്രല്ലയിൽ ചെയ്യാൻ പറ്റില്ല. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ചെയ്യണമെന്ന് നിർബന്ധമാണെങ്കിൽ നിങ്ങൾ അതിനായിട്ട് ക്രൈപ്പിൻ്റെ തുണി എടുക്കേണ്ടി വരും. ഇതിൻ്റെ ഈ ഒരു കോട്ടൺ ലൈനിങ്ങിൽ നമ്മൾക്ക് ഇത്രേ വീതി കിട്ടുള്ളൂ കേട്ടോ. ഇനി ഇതിൽ നമ്മൾക്കിതാ വേണമെങ്കിൽ നമ്മൾ ഈ ഒരു ടേപ്പ് ഇങ്ങനെ വെച്ച് ഈ അറ്റത്തേക്ക് കൊടുക്കാം, ഇല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ ഷേപ്പ് ചെയ്തിട്ടാണെങ്കിൽ അങ്ങനെ കൊടുക്കാം. അപ്പോൾ ഞാൻ ദേ ഇതിങ്ങനെ വെച്ചിട്ട് നേരെ ഇങ്ങോട്ടേക്ക് ഇതുപോലത്തെ ഒരു ഷേപ്പിലാണ് വരച്ച് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി താഴെ ഭാഗത്തും കൂടെ കുറച്ചിങ്ങനെ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്യുന്നുണ്ട്. ഇവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് വന്നിട്ട് ഞാൻ ഈ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങനെ അങ്ങോട്ട് ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തു. ഇനിയും വേണമെങ്കിൽ നമ്മൾ തയ്ക്കുന്ന സമയത്തായിരിക്കും ചെയ്യുന്നത്. ഇനി ഇതിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കുക. കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഇതിൻ്റെ സെൻറ്ററും കൂടെ ഇങ്ങനെ കട്ട് ചെയ്യുക. നമ്മൾ അംബ്രല്ല വെച്ചിട്ട് ചെയ്യുമ്പോൾ ഈ സെൻറ്റർ നമ്മളിങ്ങനെ മാർക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ കട്ടിങ് കഴിഞ്ഞു, നേരെ ഇതിൻ്റെ സ്റ്റിച്ചിങ് പാർട്ട്. എന്നിട്ട് അടുത്തതിൽ നമുക്ക് ബ്ലൗസ് ചെയ്യാം, ഇല്ലെങ്കിലേ ആകെ കൺഫ്യൂഷൻ ആയി പോകും. അപ്പോൾ ഒരു പാർട്ട് ആദ്യം ചെയ്തിട്ട് മറ്റേത് ചെയ്യാം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മളിതിൽ എന്താ പറയുക, നമ്മുടെ ആ ഒരു വെച്ച് കൊടുക്കാനുള്ള ഭാഗം ഒന്ന് വെച്ച് കൊടുക്കുക. കുറച്ച് ഭാഗത്തെ ഉണ്ടായിരുന്നില്ലല്ലോ, അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്യാം. ഇതുപോലെ ഞാനിവിടെ ഇങ്ങനെ ഒരു പീസ് ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പീസ് വെച്ച് കൊടുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിങ്ങനെ ഒന്ന് രണ്ടാക്കി മടക്കി ഇട്ട് കൊടുക്കുക. രണ്ടാക്കി മടക്കി ഇട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ ആ ഒരു ലെവല് ദേ ഈ രണ്ട് ഭാഗം ഒരുമിച്ച് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ലെവല് നോക്കി കറക്റ്റ് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അത് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ഇത് ലൈനിങ്ങും കൂടെ വെച്ചിട്ടൊന്ന് ജോയിൻ ചെയ്യാൻ പോവാണ്.
ആദ്യമേ ഈ ഒരു പാർട്ട് ഇങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതിന്റെ മീതേക്ക് രണ്ടാമത്തെ പാർട്ട് ഇടുക. ലൈനിങ് വേറെ, ഈ ഒരു പീസ് വേറെ, അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇല്ലെങ്കിൽ കാണാനൊരു ഭംഗി ഉണ്ടാവില്ല. അപ്പൊ ഇതിങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് നമുക്ക് ചെയ്യേണ്ടത് എന്താ, രണ്ട് സൈഡും അങ്ങോട്ട് കൂട്ടി എടുക്കാം. ഇവിടെയും ഒരു സ്റ്റിച്ച്, ഇവിടെയും ഒരു സ്റ്റിച്ച്. ഇത് കഴിയുമ്പോൾ സെയിം ഇതേപോലെ തന്നെ ലൈനിങ്ങും കൂടെ വെച്ചിട്ട് ലൈനിങ് ഇങ്ങനെ വെക്കാം. ഇതിന്റെ മീതെയല്ല, ലൈനിങ് വേറെ, ലൈനിങ് വേറെ, ഇത് വേറെ ആയിട്ടാണ്. അപ്പോൾ ഇത് രണ്ടും ഇങ്ങനെ വെച്ചിട്ട് ഇതിന്റെ രണ്ട് സൈഡും ഒന്ന് കൂട്ടിയെടുക്കുക. എന്നിട്ട് ഈ ലൈനിങ് ഇതിന്റെ അകത്തേക്ക് നമ്മൾ കടത്തിയാണ് വെക്കുന്നത് കേട്ടോ. അപ്പൊ ഇത് ഇതുപോലെ സ്കേർട്ട് ഇത്രയും വരെ ഇങ്ങനെ തയ്ച്ചെടുക്കണം കേട്ടോ. ഇതാ ഇതുപോലെ ഇങ്ങനെ നമ്മൾ സെപ്പറേറ്റ് ആയിരിക്കണം. ഞാനിപ്പോൾ ലൈനിങ് വെച്ചിരിക്കുന്നത് കണ്ടോ, ഇതിൻ്റെ അകത്ത് ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്തിട്ടാണ് ലൈനിങ് വെക്കേണ്ടത്. ഇല്ലെങ്കിൽ ഒറ്റൊരു വെട്ട് പോലെ ഇങ്ങനെ ഇരിക്കും. നല്ല ഫ്ലെയർ ആയിട്ട് ഈ ഒരു സ്കേർട്ട്, പ്രത്യേകിച്ച് ഇത് ടിഷ്യൂവിൻ്റെ തുണിയാണ്. നമ്മൾ ഈ ഒരു അംബ്രല്ല സ്കേർട്ട് ചെയ്യുമ്പോൾ കുറച്ച് തളർന്ന തുണിയാണ് എടുക്കുന്നത്. പക്ഷേ ടിഷ്യൂവിൻ്റെ ആണെങ്കിലും എടുക്കാം, നമ്മൾ അതനുസരിച്ചിട്ട് സ്റ്റിച്ച് ചെയ്യണമെന്നേ ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ മുകൾ ഭാഗം കൂടെ ഒന്ന് കാണിച്ചു തരാം. ഇതാ മുകൾ ഭാഗം കണ്ടോ, രണ്ടും കൂടെ ഇങ്ങനെ ഞാനൊന്ന് തയ്ച്ചും വെച്ചിട്ടുണ്ട്. ചെറിയ ഒരു പ്ലീറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. കുറച്ച് ലൈനിങ് കൂടി വന്നപ്പോൾ ഞാൻ പിന്നെ അഴിക്കാനും പിടിക്കാനും നിന്നില്ല. നേരെ ഇവിടെ ഒരു ചെറിയൊരു ചുരുക്കം കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇതിങ്ങനെ ഒന്ന് തയ്ച്ചെടുത്തു. ഇനി നമുക്കിവിടെ വേസ്റ്റ് ബാൻഡ് വെച്ച് കൊടുക്കാം. അതിന് ഫുൾ ലെങ്ത് അഞ്ചിഞ്ച് വേണം കേട്ടോ. വിട്ട് ഇതനുസരിച്ചിട്ടായിരിക്കും നമ്മൾ വിട്ടെടുക്കുക. കുറച്ച് നീട്ടി വേണം എടുക്കാൻ. ഞാനപ്പോൾ ഇവിടെ ഒരു ഹുക്സും അയ്യും ആണ് വെച്ച് കൊടുക്കാൻ പോകുന്നത്. നമ്മൾ pattupavadaയ്ക്ക് വെക്കത്തില്ലേ, അത് വെച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ഇത് വെക്കുന്നില്ല, ചുരുക്ക് വെക്കുന്നില്ല. ഇതാ ഇതുപോലത്തെ ഒരു തുണിയാണ് നമുക്ക് മുകളിൽ വെച്ച് കൊടുക്കേണ്ടത്. ഈ തുണിക്ക് ലെങ്ത് ഫുള്ളായിട്ട് വേണ്ടത് അഞ്ചിഞ്ചാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ഈ അഞ്ചിഞ്ചിൽ ഇങ്ങനെ നീളത്തിൽ നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. കുറച്ച് വീതി കൂട്ടി എടുക്കുന്നുണ്ട്, കാര്യം ഞാൻ പറഞ്ഞല്ലോ കുറച്ച് നീട്ടി നമുക്ക് എടുക്കണം. ഇതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തു കേട്ടോ. രണ്ട് കഷ്ണം ഇങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. ആദ്യമേ ഇവ തമ്മിലൊന്ന് ജോയിൻ ചെയ്തിട്ട് ഇനി നമുക്കിതിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു സ്ട്രിപ്പ് ഒന്ന് വെച്ച് കൊടുക്കാം. ഉൾഭാഗത്തുനിന്ന് നല്ല വശത്തേക്കാണ് വെച്ച് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ആദ്യം ഞാൻ ദേ ഇവിടെ ഇങ്ങനെ ഒന്ന് സൈഡൊന്ന് തയ്ച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിങ്ങനെ അങ്ങോട്ട് വെച്ച് ഒന്ന് റൗണ്ട് ചെയ്ത് എടുക്കാം. എന്നിട്ട് ഈ ഒരു ഭാഗം ഇങ്ങനെ ഒന്ന് മടക്കി ദേ നല്ല വശത്തേക്ക് വെച്ചും തയ്ക്കാം കേട്ടോ. അപ്പം ഞാൻ കുറച്ച് നീളത്തിലെടുക്കണം എന്നാണ് ഉദ്ദേശിച്ചത്, പക്ഷെ തുണി ഇല്ലാഞ്ഞതുകൊണ്ട് ഞാൻ ഇവിടെ വെച്ച് നിർത്തി. പക്ഷേ ഈ ഒരു ഉക്സും മയ്യും വെച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഒന്ന് കൊളുത്തി വെക്കും. അധികം ചുളിവ് വരുത്താതെ ഇങ്ങനെ ഒന്ന് കൊളുത്തി വെക്കും കേട്ടോ. ഇനി വള്ളിയാണ് ഇടണമെങ്കിൽ അത് നമുക്ക് ഈ ഗ്യാപ്പിലൂടെ ഇടാം. പക്ഷെ വള്ളി ഞാൻ ഇടുന്നില്ല, അതെനിക്ക് അത്ര ഇപ്പോൾ അത്ര ഇഷ്ടമല്ല വള്ളി വെക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ഈ ഒരു താഴെ ഭാഗം കൂടെ ഒന്ന് നല്ല ഉരുട്ടി അങ്ങോട്ട് തയ്ച്ച് എടുക്കണം കേട്ടോ. നമ്മുടെ സ്കേർട്ടിന്റെ ഫൈനൽ ലുക്കായിട്ടാണ് ഇത് വരുന്നത് കേട്ടോ. അപ്പോൾ സാധാരണ രീതിയിൽ നമ്മളെല്ലാവരും ഓണത്തിന് pattupavada ആ ഒരു മോഡൽ സ്കേർട്ടാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഞാൻ ഇന്ന് ഒരു വെറൈറ്റി ആയിട്ട് അംബ്രല്ല സ്കേർട്ടാണ്, അതും ടിഷ്യൂവിന്റെ ഫാബ്രിക് വെച്ചിട്ട്. ഇനി നന്നായിട്ട് ഇതൊന്ന് അയൺ ചെയ്യണം. കാര്യം അത്യാവശ്യം നല്ലതുപോലെ ചുളിവ് നമ്മൾ തയ്ച്ചു കഴിയുമ്പോഴാണെങ്കിലും ഈ ഒരു തുണിയുടെ പ്രത്യേകതയാണ്, നല്ലൊരു സിൽക്കിന്റെ ആയതുകൊണ്ട് നല്ല ചുളിവുണ്ടാവും. അപ്പോൾ നല്ല ഹീറ്റായിട്ട് നമ്മൾ നന്നായിട്ട് അയൺ ചെയ്താൽ മാത്രമേ നല്ല ഭംഗിയായിട്ട് ഇരിക്കത്തുള്ളൂ കേട്ടോ. പിന്നെ ഇതിൻ്റെ പ്രത്യേകത കണ്ടോ, ലൈനിങ് നമ്മൾ ഇങ്ങനെ വെവ്വേറെയാണ് ഇട്ടിരിക്കുന്നത്. ഒരിക്കലും ലൈനിങ് ഇതുമായിട്ട് നമ്മൾക്ക് കൂട്ടി തയ്ക്കാൻ പറ്റില്ല. പിന്നെ ലെങ്ത് ആണെങ്കിലും ഞാൻ കറക്റ്റായിട്ടാണ് ഇങ്ങനെ ലെങ്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇല്ലെങ്കിൽ നിഴൽ കൂടുതലായിട്ട് ഇങ്ങനെ അടിക്കുന്ന പോലെ നമ്മൾ ലെങ്ത് ഇതുപോലെ ചെയ്തില്ലെങ്കിൽ അതൊരു അഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. ഇനി ഇവിടെ എനിക്ക് ഒരു ഹുക്സും ഐയും വെച്ച് കൊടുക്കണം. ഇല്ലെങ്കിൽ നമുക്ക് വള്ളി വേണമെങ്കിലും ഇടാം കേട്ടോ. അതൊക്കെ ഓരോ പ്രായത്തിൻ്റെ അനുസരിച്ചിരിക്കും. കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ വള്ളിയായിരിക്കും കുറച്ചുകൂടി നല്ലത്. വലിയ ആൾക്കാർക്കാണെങ്കിൽ ഹുക്സ് ആയിരിക്കും അവർക്ക് കംഫർട്ട്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഒരു ടോപ്പും കൂടെ ചെയ്യാം കേട്ടോ.